എഫേസ്യർക്ക് എഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ലേഖനത്തിന്റെ പത്തൊൻപതാമത്തെ വാക്യം വരെ നമ്മൾ പഠിക്കുകയുണ്ടായി. ഇന്ന് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിച്ച് ധ്യാനിക്കാം. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യം അതിനോട് ബന്ധപ്പെടുത്തിയാണ് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു പദം അതിന് തൊട്ട് മുമ്പിലത്തെ വാക്യത്തിലും ഉപയോഗിച്ചിട്ടുള്ളത് ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു. പത്തൊൻപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടി വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മിൽ വ്യാപരിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അളവറ്റ ശക്തി എന്ന് പറയുന്നത്, ആ ശക്തിയെക്കുറിച്ച് പറയുന്നത് അതേത് ശക്തിയാണ് എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിലും വ്യാപരിച്ച് ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ശക്തിയാണ് എന്നാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തി എന്ന് പറയുന്നത് ക്രിസ്തുവിൽ വ്യാപരിച്ച് ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ടുള്ള വ്യാപാര ശക്തി, അത് പരിശുദ്ധാത്മാവാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ടുള്ള ആ വ്യാപാര ശക്തി നമ്മളിലും വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ശക്തി ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ശക്തിയല്ല, വലിയ ഒരു ശക്തിയാണ്. അപ്പോൾ ആ ശക്തി നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം നിങ്ങൾ അറിയണം. അതിനുശേഷം ആ ശക്തി ക്രിസ്തുവിൽ നിന്ന് ക്രിസ്തുവിൽ വ്യാപരിച്ച് എന്താണ് ചെയ്തത് എന്നാണ് പിന്നെയുള്ള വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്വർഗത്തിൽ തന്റെ വലദ്ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും. അപ്പോൾ ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ പിതാവ് തന്റെ വലത്തുഭാഗത്ത് ഇരുത്തി. ഇരുത്തിയപ്പോൾ സകലത്തിനും മീതെ ഇരുത്തി എന്നാണ് നമ്മൾ വായിക്കുന്നത്.
എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും അതുപോലെ കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തി, ക്രിസ്തുവിനെ ഇരുത്തി. അപ്പോൾ ക്രിസ്തുവിന്റെ സ്ഥാനം, ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിന്റെ സ്ഥാനം എന്ന് പറയുന്നത് പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് സർവത്തിന്റെയും മേൽ അധികാരമുള്ളവനായിട്ടാണ് ക്രിസ്തുവിനെ ആക്കിയിരിക്കുന്നത്. അങ്ങനെ സർവത്തിന്റെയും മേൽ അധികാരമുള്ളവനാക്കി മീതെ ഇരുത്തി എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് സർവവും അവന്റെ കാൽക്കീഴിലാക്കി വെച്ചു. അപ്പോൾ മീതെ ഇരുത്തി എന്ന് പറഞ്ഞാൽ എല്ലാം കാൽക്കീഴെയാണ് എന്ന് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിനപ്പുറം വീണ്ടും അതൊന്ന് ഉറപ്പിക്കേണ്ടതിന് വേണ്ടി സത്ത് എല്ലാറ്റിനും മീതെ അത്യന്തം മീതെ ഇരുത്തു എന്ന് പറഞ്ഞതിന് ശേഷം സർവവും അവന്റെ കാൽക്കീഴിലാക്കി വെച്ചു, അവനെ സർവത്തിൻ്റെയും മീതെ തലയാക്കി. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. എല്ലാ ശക്തിക്കും അധികാരത്തിനും വാഴ്ചയ്ക്കും കർത്തൃത്വത്തിനും ഇപ്പോൾ ഈ ലോകത്തിൽ മാത്രമുള്ള വരുവാനുള്ള ലോകത്തിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും ഏതെല്ലാം നാമമുണ്ടോ അതിനെല്ലാം മീതെ അത്യന്തം മീതെ ഇരുത്തുകയും സർവവും കാൽക്കീഴാക്കി വെക്കുകയും സർവത്തിനും മീതെ തലയാക്കി അവനെ വെച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, തൻ്റെ ശിഷ്യന്മാരോട് അന്ത്യകൽപ്പന കൊടുക്കുമ്പോൾ പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നാം ആരുടെ ശുശ്രൂഷകന്മാരാണ്, അല്ലെങ്കിൽ നാം പിൻഗമിക്കുന്ന ആള് ആരാണ് എന്നുള്ളത് അറിയേണ്ടത് ഏറെ ആവശ്യമാണ്. കർത്താവ് ക്രിസ്തു എന്ന് പറയുമ്പോൾ നാം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള ചിന്ത എന്താണ് എന്നുള്ളത് പരിശോധിച്ചാൽ ഇങ്ങനെ ഉള്ള ഒരു ക്രിസ്തു ആണോ പലപ്പോഴും നമ്മളുടെ ഹൃദയത്തിൽ നാം കൊണ്ടു നടക്കുന്നതായിട്ടുള്ള ക്രിസ്തു എന്നുള്ളത് പലപ്പോഴും ഒരു സംശയമാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ കാഴ്ചപ്പാട് അല്ലെങ്കിൽ പരിജ്ഞാനം, അറിവ്, താല്പര്യത്തിനനുസരിച്ചിട്ടുള്ളതായ ക്രിസ്തുക്കളെയാണ് അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. ചിലരുടെ ക്രിസ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന, രോഗസൗഖ്യം കൊടുക്കുന്ന, അല്ല എങ്കിൽ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കുന്ന ഒരു ക്രിസ്തു. ചിലരെ സംബന്ധിച്ചിടത്തോളം പാപങ്ങൾ മോചിക്കുന്ന, ഇത് അതിലൊക്കെ ശരിയുണ്ട് എന്നുള്ളത് റെഡി ആയ കാര്യമാണ്. പാപങ്ങൾ മോചിക്കുന്ന, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് മോചിക്കാൻ വേണ്ടിയിരിക്കുന്നതായിട്ടുള്ളൊരു ക്രിസ്തു.
വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടുത്തുന്ന ഒരു ന്യായവിധി. ക്രിസ്ത കർത്താവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അയ്യോ കർത്താവ് വരുമ്പോൾ ന്യായവിസ്താരമുണ്ട്, ന്യായവിധിയുണ്ട്, എന്താകും? ചിലരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു എന്ന് പറയുമ്പോൾ ഒരു ഭയം. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു എന്ന് പറയുന്നത് തന്നെ പോലെ തന്നെ തൻ്റെ ഇഷ്ടങ്ങളൊക്കെ നടപ്പാക്കി തരുന്ന, തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന മനസ്സിലാക്കിയിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള താല്പര്യങ്ങളോടുകൂടി ക്രിസ്തുവിനെ പിൻഗമിക്കുന്നതായിട്ടുള്ള ആളുകൾ ക്രിസ്തുവിനെ കുറിച്ച് അവർ ധരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവരെ നിയന്ത്രിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ ഒരു പ്രമാണമോ അല്ല എങ്കിൽ ക്രിസ്ത്യാനി എന്നുള്ള നിലയിലുള്ള ജീവിതമോ ഇല്ലാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവർ ക്രിസ്തു ആരെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ മനസ്സിലാക്കൽ എന്ന് പറയുന്നത് അപൂർണമാണ്. സത്യത്തിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് ആ അധികാരത്തിന്റെ കീഴിൽ കീഴടങ്ങിയിരിക്കുവാനും അനുസരിക്കുവാനും ഒക്കെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ക്രിസ്തുവിനെ അങ്ങനെ മനസ്സിലാക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇവിടെ കർത്താവ് യേശുവിനെ നമ്മൾ കർത്താവായിട്ട് സ്വീകരിക്കുന്നു. രക്ഷിക്കപ്പെടുന്നതിന് കർത്താവായിട്ട് സ്വീകരിക്കണം, നമ്മെ തന്നെ ത്യജിക്കണം, നമ്മുടെ ഉള്ളിൽ ഒരു സിംഹാസനത്തിൽ കർത്താവ് ഇരിക്കണം, നമ്മുടെ എല്ലാ കാര്യങ്ങളും യേശു നിയന്ത്രിക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ അർത്ഥമാക്കിയിരിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്. നമ്മളുടെ മേലുള്ള സകല അധികാരവും നാം യേശു ക്രിസ്തുവിന് കൈമാറ്റം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ രക്ഷ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാകുന്നത്. ഇന്ന് അനേകരുടെയും ജീവിതത്തിൽ രക്ഷ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമേ അല്ല. കാരണം അവര് അനേകരും ഇന്ന് രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് അവരെന്തെങ്കിലും ഒരിക്കൽ യേശുവിനെ കർത്താവായിട്ട് സ്വീകരിക്കുന്നു എന്ന് വെറുതെ നാവ് കൊണ്ടെന്ന് ഏറ്റു പറഞ്ഞു, യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കണമെന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിക്കുന്നു, ഏറ്റുപറയണമെന്ന് പറഞ്ഞ് ഞാൻ ഏറ്റുപറഞ്ഞു, അപ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലാണ് ആളുകൾ ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ രക്ഷിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്നതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മേലുള്ള സകല അധികാരവും നാം തന്നെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ നമ്മുടെ മേലുണ്ടായിരുന്നതായിട്ടുള്ള സർവ്വ അധികാരവും മാറ്റി കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരത്തിന് കീഴിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിന്റെയും പിശാചിന്റെയും അധികാരത്തിൽ നിന്നുള്ള ഒരു സ്ഥാനമാറ്റം നമുക്ക് ലഭിക്കുന്നത്. പിതാവിന്റെ മക്കൾ എന്നുള്ളൊരു സ്ഥാനത്തേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നത്. വെറുതെ ഉള്ള ഒരു കേവല വിശ്വാസം എന്ന് പറയുന്നത് ആളുകളെ രക്ഷിക്കുന്നു എന്നൊക്കെയുള്ളത് വളരെ വ്യർത്ഥമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനെ ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല, വേണ്ട നിലയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകളുടെ ക്രിസ്തീയ ജീവിതത്തിലും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഈ ലോകത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള ഏതൊരു വ്യക്തിയും എങ്ങനെ ജീവിക്കുന്നുവോ അതുപോലെയൊക്കെ തന്നെ അവരും അങ്ങ് ജീവിക്കുന്നു, മരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കർത്താ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഈ രണ്ട് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ നമ്മുടെ ഹൃദയത്തിലൊന്ന് ഉൾക്കൊണ്ടാൽ ആ കർത്താവിന് കീഴടങ്ങിയിരുന്ന് അനുസരിക്കാതിരിക്കാനായിട്ട് ആർക്ക് കഴിയും? ആർക്കും കഴിയില്ല. അപ്പോൾ ദൈവത്തെ ദൈവമായിരിക്കുന്ന നിലയിൽ അറിയുക എന്ന് പറയുന്നത് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഏറെ പ്രാധാന്യം എന്നല്ല, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം അത് തന്നെയാണ്. അതിനേക്കാൾ പ്രാധാന്യമുള്ളതായിട്ടുള്ളൊരു കാര്യം നമുക്ക് പറയുവാനായിട്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ വേറൊരു ക്രിസ്തുവിനെ കുറിച്ചും വേറൊരു ആത്മാവിനെ കുറിച്ചും വേറൊരു സുവിശേഷത്തെക്കുറിച്ചും നാം വായിക്കുകയുണ്ടായി. അപ്പോൾ വേറൊരു സുവിശേഷവും വേറൊരു ആത്മാവും വേറൊരു ക്രിസ്തുവും എന്ന് പറയുമ്പോൾ അത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സുവിശേഷത്തോട് വെള്ളം ചേർത്തതിന്റെ ഫലമായിട്ട് സംഭവിച്ചതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നാം നൂറ്റാണ്ടിനേക്കാൾ ഏറെക്കാലം കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിലും സുവിശേഷത്തോട് വെള്ളം ചേർത്ത് ഇന്ന് അവരവർ അവരവരുടേതായിട്ടുള്ള ആത്മാവിനെയും അവരവരുടേതായിട്ടുള്ള ക്രിസ്തുക്കളെയും അവരവരുടേതായിട്ടുള്ള ചില സുവിശേഷവുമൊക്കെ കേട്ടും പറഞ്ഞും വിശ്വസിച്ചുമാണ് ഇന്ന് ലോകത്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ സഭകളുടെ പരാജയം എന്ന് പറയുന്നത് എൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാരണം അവർ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കിയിട്ടില്ല, ദൈവത്തെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മളോട് കൂടെ വസിക്കാൻ ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ നാളും ഇരിക്കുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ അതിനു മുമ്പ് പറഞ്ഞതായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ ഒരു കാര്യത്തെയാണ് അല്പം കൂടി വിശദമായി പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇനി കർത്താവായ യേശുക്രിസ്തുവിന് കൈമാറാത്തതായിട്ടുള്ള യാതൊരു അധികാരങ്ങളും ഈ ലോകത്തിൽ ഇപ്പോഴുമില്ല, ഇനി വരുവാനുള്ള ലോകത്തിലുമില്ല എന്നിവിടെ അസന്നിഗ്ധമായി പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളുടെ മേലുള്ളതായ അധികാരം നാം നമ്മുടെ കർത്താവിന് കർത്താവിന് അല്ലെങ്കിൽ ഈ ക്രിസ്തുവിന് കൈമാറ്റം ചെയ്തിട്ടുണ്ടോ?
ക്രിസ്തുവിന് നമ്മുടെ മേലുള്ളതായ നമ്മളുടെയോ മറ്റാരുടെയോ അധികാരത്തെ കൈമാറ്റം ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് യേശുവിനെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ കർത്താവ് എന്ന് വിളിക്കാനായിട്ടുള്ള യോഗ്യതയില്ല. കർത്താവ് എന്ന് നാം വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ അർത്ഥമാക്കുന്നത് ഞാൻ നിനക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, നീ എന്ത് പറഞ്ഞാലും ഞാൻ അതിന് വിധേയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ യാതൊരു വിധേയത്വവുമില്ലാതെ യേശുവിനെ കർത്താവ് എന്ന് നാം വിളിക്കുമ്പോൾ അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ പരിഹസിക്കുന്ന ഒരു വിളിയായിട്ട് മാത്രമേ അത് ഇരിക്കുന്നുള്ളൂ. നമ്മള് ഒന്നും നാം പറയുന്നതൊന്നും അനുസരിക്കാത്ത, യാതൊന്നിനും വില വയ്ക്കാത്തതായിട്ടുള്ള ഒരു വ്യക്തി നമ്മെ എല്ലാം അനുസരിക്കുന്നതെന്നും നമ്മളെ ബഹുമാനിക്കുന്നതെന്നും ഒക്കെ മറ്റുള്ളവരുടെ മുമ്പാകെ ചില വിളികളിലൂടെ പ്രദർശിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കാണിക്കുമ്പോൾ അതൊരു പരിഹാസമായിട്ടായിരിക്കുന്നു. അപ്പോൾ യേശുവിനെ നാം കർത്താവേ എന്ന് വിളിക്കുന്നുണ്ട് എങ്കിൽ അതൊരു പരിഹാസ വിളിയായി പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ കർത്തൃത്വം എന്ന് പറയുന്നത് നാം യേശു ക്രിസ്തുവിന് പൂർണ്ണമായിട്ടും കൈമാറ്റം ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ അബദ്ധവശാലൊക്കെ നാം തെറ്റിപ്പോകുന്നതായിട്ടുള്ള അപൂർവം സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ അതിനെക്കുറിച്ചുള്ള മാനസാന്തരത്തിന് നമുക്ക് സാധ്യതയുണ്ട്. എന്നാൽ നാം നമ്മളുടേതായിട്ടുള്ള വഴികളിൽ തന്നെ ജീവിക്കുകയും പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം യേശുവിനെ കർത്താവ് എന്ന് വിളിക്കുകയും ചെയ്യുന്ന ആളുകളായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അത് തികച്ചും ഒരു ആത്മീകമായിട്ടുള്ള വഞ്ചനയാണ്. നാം ഒരു അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ്, ഒരു വഴുവഴുപ്പുള്ളതായിട്ടുള്ള ഒരു തറയിലാണ് നാം നിൽക്കുന്നത്. നാം എപ്പോൾ വേണമെങ്കിലും വഴുതി പോകാവുന്ന, വീണു പോകാവുന്ന ഒരവസ്ഥയിലാണ്. പലപ്പോഴും ഇന്ന് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നതായിട്ടുള്ള, വിശ്വാസികൾ എന്ന് പറയുന്നതായിട്ടുള്ള ആളുകൾ അവരുടെ പ്രാർത്ഥനയിലും സ്തുതി സ്തോത്രങ്ങളിലും മാത്രമാണ് കർത്താവെ എന്നുള്ള വിളി. ബാക്കിയുള്ള അവരുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും, അവരുടെ സമ്പത്തിന്റെ മേലിലും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ മേലിലും അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്നതായിട്ടുള്ള സകലവിധ ആ പ്രവർത്തനങ്ങളുടെയും മേൽ രാജാവായിട്ട് അല്ലെങ്കിൽ കർത്താവായിട്ട് ജീവിക്കുന്നത് അവരവർ തന്നെയാണ്. അവരവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അവർ ജീവിക്കുന്നു. അതിനുശേഷം യേശുവിനെ കർത്താവ് എന്ന് വൃഥ വിളിക്കുന്നതായിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ യേശു നമ്മുടെ കർത്താവായിരിക്കണം. നാം വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള ഒരാളാണ് എങ്കിൽ യേശു നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ നിമിഷവും ഓരോ ദിവസവും നാം യേശു നമ്മുടെ കർത്താവായിരിക്കണം. കാരണം അതിന് ആ ഒരു അധികാരം കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് മരിച്ചപ്പോൾ പിതാവ് തൻ്റെ ആത്മാവിനെ ആത്മാവിനാൽ ഉയർത്തെഴുന്നേൽപ്പിച്ച് പിതാവ് കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു അധികാരമാണ് നമ്മളുടെ മേലുള്ള അധികാരം എന്ന് പറയുന്നത്. പിതാവ് പുത്രന് കൈമാറിയിരിക്കുന്നതായ ഒരു അധികാരമാണ്. അതിന് വിധ വിധേയപ്പെടാതിരിക്കാൻ ഒരിക്കലും നമുക്ക് സാധ്യമല്ല, നമുക്ക് അവകാശമില്ല. അങ്ങനെ പിതാവ് നമ്മുടെ മേൽ കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ആ കർത്തൃത്വത്തിനെ നാം അംഗീകരിക്കുന്നില്ല എങ്കിൽ പിതാവേ എന്ന് വിളിക്കാനായിട്ട് നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് പോലും നമുക്ക് യാതൊരു വക അവകാശവുമില്ല. ദൈവത്തെ പിതാവ് എന്ന് വിളിക്കണമെങ്കിൽ പിതാവ് നമ്മളുടെ മേൽ ആക്കി വെച്ചിരിക്കുന്നതായിട്ടുള്ള കർത്താവായ യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വം നാം അംഗീകരിക്കുകയും അനുസരിക്കുകയും അതിന് വിധേയപ്പെടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ പ്രാർത്ഥനകളിലും നമ്മളുടെ സംസാരങ്ങളിലും ഒക്കെ നാം വളരെ ലാഘവത്തോടു കൂടി ഉപയോഗിക്കുന്നതായിട്ടുള്ളൊരു വാക്കാണ് കർത്താവ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കർത്താവ് യേശു തന്നെ താൻ ജീവിച്ചിരുന്ന കാലത്ത് ചോദിച്ചതായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുകയില്ല എന്നാണ്. നിങ്ങൾ എന്നെ കർത്താവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞത് ചെയ്യണം. അപ്പോൾ യേശു പറയുന്നത് ചെയ്യാത്തതായിട്ടുള്ള, ചെയ്യാൻ താല്പര്യമില്ലാത്തതായ, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നതായിട്ടുള്ള ഒരാള് പ്രാർത്ഥനയിലോ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുമ്പോഴോ കർത്താവേ എന്ന് വിളിച്ചാൽ അത് ഒരിക്കലും ചേരുന്നതായിട്ടുള്ളൊരു വിളിയല്ല. അത് എന്ന് മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കർത്തൃത്വം, യേശുവിന്റെ കർത്തൃത്വം പിതാവ് പുത്രന് കൈമാറിയതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് നമുക്കും യേശുവിന്റെ കർത്തൃത്വം നമ്മുടെ ജീവിതത്തിൽ നാം അംഗീകരിക്കുകയും അതിന് വിധേയപ്പെടുകയും ചെയ്യുന്നില്ലെങ്കിൽ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാനും നമുക്ക് അവകാശമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. നാം ദൈവവചനം പഠിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അതുകൊണ്ട് എന്താണ് നമ്മളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ കർത്തൃത്വത്തോടനുബന്ധിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ടുള്ളത്? എന്ന് മാത്രവുമല്ല, കർത്താവ് നമ്മളോട് കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ പിതാവ് ദൈവത്തിന് കർത്താവിന് കൊടുത്തതായിട്ടുള്ള, ക്രിസ്തുവിന് കൊടുത്തതായിട്ടുള്ള കർത്തൃത്വം എന്ന് പറയുന്നതാണ് നമ്മളുടെ ബലം എന്ന് പറയുന്നത്. കാരണം ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടി ഉണ്ട് എന്ന് കർത്താവ് പറഞ്ഞിരിക്കുമ്പോൾ നമ്മളോട് കൂടെയുള്ള ആള് ഇതുപോലെ സകലത്തിന്റെയും മേൽ അധികാരമുള്ള കർത്തൃത്വമുള്ള ഒരാളാണ് എന്നുള്ളതാണ് നമ്മളുടെ ബലം. നമ്മുടെ കൂടെ നമുക്ക് സാധാരണ ആളുകളെ സെക്യൂരിറ്റി ആയിട്ടൊക്കെ വെക്കുമ്പോൾ നമുക്കറിയാം, ഇന്ന് ഇന്ന് ലോകത്തില് പ്രധാനപ്പെട്ടതായിട്ടുള്ള അനേക ആളുകളും അവർക്ക് സെക്യൂരിറ്റികളെ വെക്കാറുണ്ട്. സെക്യൂരിറ്റിയെ വെക്കുമ്പം ഏതെങ്കിലും ബലഹീനനായ രോഗിയായ ആരോഗ്യമില്ലാത്ത ഒരാളെ ഒന്നുമല്ല സെക്യൂരിറ്റി ആയിട്ട് വെക്കുക. അതുകൊണ്ട് പ്രയോജനമില്ല. നല്ല ബലവാനായ, കഴിവുകളുള്ള, ബുദ്ധി ബുദ്ധിയുള്ള, അതുപോലെ തന്നെ പരിശീലനം കിട്ടിയ ആളുകളെയാണ് സെക്യൂരിറ്റി ആയിട്ട് വെക്കുക എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മളോട് കൂടെയുള്ളവൻ എങ്ങനെയുള്ളവനാണ് എന്നറിയുന്നത്, ഇങ്ങനെയുള്ള ഒരാളാണ് നമുക്ക് നമ്മുടെ കർത്താവ് എന്നറിയുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മെ ഏറെ ബലപ്പെടുത്തുന്നതായിട്ടുള്ളൊരു കാര്യവുമാണ്. അപ്പോൾ അവിടെ നമുക്ക് യേശു സർവത്തിന്റെയും മേൽ അധികാരം പ്രാപിച്ചവനാണ്, ലഭിച്ചവനാണ് എന്നുള്ളത് ഒരേ സമയത്ത് നമുക്കൊരു ഭയനിർദ്ദേശവും അതേസമയം തന്നെ നമുക്ക് വലിയൊരു ആശ്വാസവുമാണ്. അതിന്റെ ആശ്വാസത്തിന്റെ ഭാഗം മാത്രം എടുത്തിട്ട് അതിന്റെ അനുസരണത്തിന്റെ ഭാഗത്തേക്ക് നാം പോകുന്നില്ല എങ്കിൽ അതൊരു ക്രിസ്തീയ ജീവിതമാകുകയില്ല. ആശ്വാസത്തോടു കൂടി തന്നെ അനുസരണവും നമുക്ക് യേശുവിന്റെ കർത്തൃത്വത്തോടു കൂടി വരുന്നതാണ് എന്നുള്ളത് പ്രിയമുള്ളവരെ നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സർവവും അവന്റെ കാൽ കീഴാക്കി വെച്ചു, അവനെ സർവത്തിനും മീതെ തലയാക്കി, സർവത്തിനും മീതെ തലയാക്കി, നമുക്ക് മീതെയും പിതാവ് അവനെ തലയാക്കി, കർത്താവിനെ തലയാക്കി, സർവത്തിനും മീതെ. അപ്പോൾ നമുക്കും മീതെയും പിതാവ് ക്രിസ്തുവിനെയാണ് തലയാക്കി വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. സർവത്തിനും എന്ന് പറയുമ്പോൾ നാം അതിൽ ഉൾപ്പെട്ടവർ തന്നെയാണ്. നാം അത് അംഗീകരിച്ചിട്ടുണ്ടോ? അതിനനുസരിച്ചിട്ടാണോ നമ്മുടെ ജീവിതം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇരുപത്തി ഇരുപത്തിമൂന്നാമത്തെ വാക്യം, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ പിതാവ് ചെയ്തതായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. എന്താണ്? യേശുവിനെ അവന്റെ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു, അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു. എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവ് ആയിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ശരീരമായിരിക്കുന്ന ശരീരമായ സഭയ്ക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്? സഭയെ ഒരു ശരീരത്തോടാണ് ഇവിടെയും തുലനം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം നിറയ്ക്കുന്നത് ആരാണ്? എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
എല്ലാം നിറയ്ക്കുന്നത് ദൈവമാണ്. അവന്റെ നിറവാണ് സഭ എന്ന് പറയുന്നത്. എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവാണ് സഭ. സഭയെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും യാതൊരു ബഹുമാനവുമില്ലാതെ ആണോ, നമ്മെക്കുറിച്ചല്ല, നമ്മെക്കുറിച്ചും നാം ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. സഭ എന്ന് പറയുന്നത് ഇന്ന് അനേക ആളുകളും യാതൊരു ബഹുമാനവുമില്ലാതെ വളരെ ലാഘവത്തോടെ കാണുന്നതായ ഒന്നാണ്. എന്നാൽ സഭയെ അങ്ങനെ കാണാനായിട്ട് ഒരിക്കലും പാടില്ല, കഴിയുകയില്ല. കാരണം അത് ദൈവ ദൈവത്താൽ നിറയ്ക്കപ്പെട്ട അല്ലെങ്കിൽ നിറവായിരിക്കുന്ന, അതുപോലെ തന്നെ കർത്താവിന്റെ ശരീരമായിരിക്കുന്ന ഒന്നാണ് സഭ എന്ന് പറയുന്നത്. ആ ഒരു പ്രാധാന്യം സഭയെ സംബന്ധിച്ച് നമ്മളുടെ കാഴ്ചപ്പാടുകളിലും ചിന്താഗതികളിലും ഇല്ല എന്ന് വന്നാൽ അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ദൈവത്തിന്റെ ആത്യന്തികമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് സഭയാണ്. പഴയ നിയമ കാലത്തും പുതിയ നിയമകാലത്തുമൊക്കെ ഉള്ള ആളുകളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളുടെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ അബ്രാഹാമാണ് എന്ന് നമ്മൾ പറയും. അബ്രാഹാം ഏത് കാലഘട്ടത്തിൽ ജീവിച്ചയാളാണ്? പഴയ നിയമ കാലഘട്ടത്തിൽ ജീവിച്ചയാളാണ്. ആ അബ്രാഹാമാണ് വിശ്വാസികളുടെ പിതാവ്, നമ്മളെല്ലാം പിതാവ്. സഭ എന്ന് പറയുമ്പോൾ സഭയിലെ വിശ്വാസികൾ എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ കാലഘട്ടത്തിന് മുമ്പും അതിന് ശേഷവും ഉള്ളതായ ആളുകളൊക്കെ കർത്താവിന്റെ സഭയിലെ അംഗങ്ങളാണ്. അവർ മുമ്പോട്ട് നോക്കി നാം പിന്നോട്ട് നോക്കുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുമാത്രവുമല്ല, നമുക്ക് മുമ്പിൽ വിശ്വാസികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതായ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ ഈ സാക്ഷികളുടെ വലിയൊരു സമൂഹം എന്ന് പറയുന്നിടത്ത് അങ്ങ് എത്രയോ കാലഘട്ടം മുമ്പേ മുതലുള്ളതായിട്ടുള്ള ആളുകളുടെ കാര്യം അതിനകത്ത് പറയുന്നുണ്ട്. സഭയും യഹൂദന്മാരും ഒക്കെ രണ്ടാണ് എന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ ഞാൻ വ്യക്തിപരമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അങ്ങനെ രണ്ടായിട്ട് കാണേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല എന്ന് തന്നെയാണ്. ദൈവത്തിന് സ്വർഗത്തിൽ അല്ലെങ്കിൽ നിത്യതയിൽ രണ്ട് തരം ആളുകളുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ സ്വീകരിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളും അതല്ലാതെ അതിനപ്പുറമുള്ള വേറെ ഒരാളുകളും കൂട്ടം ആളുകളും എന്ന് ചിന്തിക്കുവാനായിട്ട് ഞാൻ യാതൊരു വക സാധ്യതയും കാണുന്നില്ല. മനുഷ്യന്റെ പഴയ നിയമകാലത്താണെങ്കിലും പുതിയ നിയമകാലത്താണെങ്കിലും മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവ ദൈവിക പരിപാടിയിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗമരണം എന്ന് പറയുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ സംഭവിച്ചതായ ഒരു കാര്യമാണ്.
ദൈവത്തിന് വർത്തമാനം, ഭാവി, ഭൂതം അങ്ങനെയുള്ള യാതൊരു വ്യത്യാസങ്ങളുമില്ല. ആദിയും അന്ത്യവും ദൈവത്തിന് മുമ്പാകെ ഇപ്പോൾ കാണുന്നത് പോലെ എല്ലാം കാണുന്നതായിട്ടുള്ള ഒരവസ്ഥയിലാണ് കിടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ യാഗമരണം എന്ന് പറയുന്നതാണ് പഴയ നിയമകാലത്തെയും പുതിയ നിയമകാലത്തെയും വിശ്വാസികളുടെ പാപത്തിന്റെ പരിഹാരത്തിന്റെ അടിസ്ഥാനം. പിതാവ് അത് അങ്ങനെയാണ് കണക്കാക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ പഴയ നിയമകാലത്ത് അതിന്റെ നിഴലായിരുന്ന ചില യാഗങ്ങളൊക്കെ അവർക്ക് കൽപ്പിച്ചാക്കിയിരുന്നു. എന്നാൽ ആ യാഗം കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തോടുകൂടി, യാഗമരണത്തോടുകൂടി മറ്റെല്ലാ യാഗങ്ങളും നിന്നു, യാഥാർത്ഥ്യം വന്നു. കർത്താവിന്റെ മരണത്തിങ്കൽ വിശുദ്ധന്മാർ പലരും ഉയർത്തെഴുന്നേറ്റു, അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു എന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. അതൊക്കെയും കർത്താവിന്റെ മരണം അവരുടെ പാപത്തിനും കൂടി കണക്കിടപ്പെട്ടതിന്റെ ഒരു ഫലമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു വ്യക്തിപരമായിട്ട്. ഇതിനെ സംബന്ധിച്ച് ചില വ്യത്യാസങ്ങളുള്ള കാഴ്ചപ്പാടുകളൊക്കെ ഉള്ള ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. അവരുടെ കാഴ്ചപ്പാടുകൾ ഞാനതിനെ ബഹുമാനിക്കുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പഠിക്കാം, ചിന്തിക്കാം ദൈവജനത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ദൈവത്തിന്റെ അവന്റെ ശരീരമായിട്ടുള്ള സഭ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമാണ്. പ്രിയമുള്ളവരെ, ദൈവം സഭയ്ക്ക് കൊടുക്കുന്നതായിട്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത് നാം സഭയ്ക്ക് കൊടുക്കുന്നില്ല എങ്കിൽ നാം ദൈവിക പരിപാടിക്ക് പുറത്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. സഭയെ സംബന്ധിച്ച് ആളുകൾക്ക് ഇന്ന് വളരെ വികലമായിട്ടുള്ള കാഴ്ചപ്പാടും എന്തും സഭയെക്കുറിച്ച് ചിന്തിക്കാം, സഭയിൽ എന്തും പറയാം എന്ന് പറയുന്നതായിട്ടുള്ള മനോഭാവമൊക്കെ ആളുകൾക്ക് ഇന്ന് ധാരാളമായിട്ട് ലോകത്തുണ്ട്. എന്നാൽ ദൈവം സഭയെ കാണുന്നത് പോലെ പ്രാധാന്യത്തോടു കൂടി നമുക്കും സഭയെ കാണാനായിട്ട് കഴിയുന്നില്ല എങ്കിൽ നാം ദൈവിക പരിപാടിക്ക് പുറത്താണ്. ദൈവാത്മാവ് ഉള്ളിൽ വസിക്കുന്നതായ, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ള ഒരാൾക്ക് ദൈവം സഭയെ കാണുന്ന അല്ലെങ്കിൽ കർത്താവ് സഭയെ കാണുന്ന അതേ നിലയിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കണം, സാധിക്കും. അപ്പോൾ നാം സഭയെ കാണുന്നത് എങ്ങനെയാ? എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ സഭ എന്നുള്ള നിലയിലാണോ? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് വാഗ്ദത്തം ചെയ്തവനായിട്ടുള്ള കർത്താവിന്റെ നമ്മളോട് കൂടെയുള്ള വാസവും നമ്മളോട് കൂടെയുള്ള യാത്രയും അത് നമുക്ക് വലിയ ഒരു ആശ്വാസവും അതുപോലെ തന്നെ അവന്റെ കർത്തൃത്വത്തിന് വിധേയപ്പെടുവാനായിട്ടുള്ള വലിയ ഒരു ഉത്സാഹവും ഉത്തരവാദിത്വവുമാണ് എന്ന് നമുക്ക് ഓർക്കാം.
നാം ഇന്ന് രണ്ട് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വാക്യങ്ങളിൽ നിന്ന് ചിന്തിച്ചത്. ക്രിസ്തുവിൽ വ്യാപരിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ക്രിസ്തുവിൽ വ്യാപരിച്ച് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതായിട്ടുള്ള പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇന്നും നമ്മളിൽ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് ആ ശക്തി എന്ന് പറയുന്നത് ഒരു അത്യന്ത ശക്തിയാണ്. രണ്ടാമത്, യേശുക്രിസ്തു സർവ യേശുക്രിസ്തുവിന് സകല അധികാരവും പിതാവ് കൈമാ കൈമാറി. നമ്മളുടെ മേലുള്ള അധികാരവും പിതാവ് യേശുക്രിസ്തുവിന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിന് നമ്മളുടെ മേലുള്ള അധികാരത്തെ നാം മാനിക്കുന്നില്ല എങ്കിൽ യേശുവിനെ കർത്താവ് എന്ന് വിളിക്കുവാനോ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാനോ നമുക്ക് അർഹതയും യോഗ്യതയുമില്ല. മൂന്നാമതായിട്ട് നാം കണ്ടത് സഭ എത്രത്തോളം ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ളതാണ് എന്നാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നാം നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. ഏഴ് പൊന്നിളവ് പൊന്നിലവിളക്ക് കർത്താവിന്റെ കയ്യിൽ ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാധാന്യത്തോടു കൂടി ദൈവസഭയെ കാണുവാനായിട്ട് വരുന്ന കാലങ്ങളിൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവസഭയെ കാണുക എന്ന് പറഞ്ഞാൽ ദൈവമക്കളെ കാണുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഏതെങ്കിലും കെട്ടിടത്തെയോ കെട്ടിടത്തിൽ നടക്കുന്ന ഏതെങ്കിലും ചടങ്ങുകളെയോ അല്ല, മറിച്ച് ഓരോ വ്യക്തികളെയും വ്യക്തിപരമായിട്ടും കൂട്ടമായിട്ടും നാം ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ടത് ആവശ്യമാണ്. നമ്മളുടെ വചനപഠനം അതിന് നമ്മെ പ്രാപ്തരാക്കുവാൻ ദൈവാത്മാവ് നമ്മിൽ പ്രവർത്തിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.